പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ അരമണിക്കൂർ ഇനി മുതൽ ദിവസവും അഡീഷണൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. കൂടാതെ എല്ലാ ശനിയാഴ്ചകളിലും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും എന്ന തരത്തിൽ വാട്സപ്പ് മെസ്സേജസ് നിങ്ങൾ ഒരുപാട് കണ്ടിരിക്കും. അതുപോലെ തന്നെ വിവിധ യൂട്യൂബ് ചാനലുകളിലും അത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിരിക്കും. നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഇനി അരമണിക്കൂർ അധികം ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുമോ, ശനിയാഴ്ചകളിലും സ്കൂളിൽ പോവേണ്ടി വരുമോ എന്നുള്ള തരത്തിലുള്ള കുറെ കൺഫ്യൂഷൻസ് നിങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വാട്സപ്പ് മെസ്സേജുകളുടെ, ഈ യൂട്യൂബ് വീഡിയോസിന്റെ ഒക്കെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ ആകാംക്ഷയുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായി നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുതിയ അധ്യയന വർഷത്തിൽ ക്ലാസ് സമയത്തുണ്ടാവുന്ന മാറ്റം, അതുപോലെ തന്നെ ശനിയാഴ്ച ക്ലാസ്സുകളുണ്ട്, പരിശോധിക്കാം. ആദ്യമായി ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ വരുന്ന ചെറിയ മാറ്റം, വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. നമുക്ക് ഹൈസ്കൂൾ നമ്മുടെ കേരള സിലബസ് പരിപൂർണമായും തീർക്കുന്നതിന് വേണ്ടി ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ ക്ലാസ് സമയം വേണമെന്നാണ് നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ ക്ലാസ്സുകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റിനാല് ഡേയ്സ് ക്ലാസ് അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ കലണ്ടർ പ്രകാരം പരമാവധി അവർക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡേയ്സിലെ ക്ലാസ്സേ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടെൻ ടു ഫോർ എന്ന് പറയുന്ന ആ ഒരു സമയം പ്രകാരം അവർക്ക് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികയ്ക്കാൻ കുറച്ച് മണിക്കൂറുകളുടെ കമ്മി വരും. അപ്പോൾ അത് നികത്താൻ വേണ്ടിയിട്ട് സർക്കാർ രണ്ട് സംവിധാനങ്ങളാണ് ഈ തവണ അധ്യയന വർഷത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി, ഹൈസ്കൂളിന് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ ക്ലാസ് സമയം ഉറപ്പുവരുത്താൻ വേണ്ടി ഇരുന്നൂറ്റിനാല് ഡേയ്സ് സർക്കാർ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നു. അതിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് ദിവസം നമുക്ക് നോർമൽ ലഭ്യമാണ്. ഒരു ആറ് ദിവസം അഡീഷണലായി ലഭിക്കണം. അതിന് ആറ് ശനിയാഴ്ചകൾ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മൺഡേ ടു ഫ്രൈഡേ വരുന്ന ദിവസങ്ങളിൽ ഇടയ്ക്ക് ഏതെങ്കിലും ലീവുള്ള ആറ് ശനിയാഴ്ചകളിൽ കൂടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അധ്യയന വർഷത്തിൽ ആറ് അഡീഷണൽ സാറ്റർഡേസിൽ മാത്രമാണ് ഹൈസ്കൂളിന് അധികമായി ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നത്. അല്ല, എല്ലാ ശനിയാഴ്ചയും ഹൈസ്കൂളിന് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കില്ല. വർഷത്തിലാകെ ആറ് അഡീഷണൽ ശനിയാഴ്ചകളിൽ മാത്രമേ ക്ലാസ് ഉണ്ടായിരിക്കുകയുള്ളൂ. അത്തരത്തിൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുമ്പോൾ ആറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഉണ്ടാവുന്നില്ല എന്നും സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട്. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ലീവുള്ള ദിവസങ്ങൾ നോക്കിയിട്ട്, ലീവുള്ള ആഴ്ചകൾ നോക്കിയിട്ടാണ് അഡീഷണൽ സാറ്റർഡേ ഫിക്സ് ചെയ്യുന്നത്. അത്തരത്തിൽ ആറ് അഡീഷണൽ സാറ്റർഡേസ് മാത്രമായിരിക്കും ഹൈസ്കൂളിന് അധിക ക്ലാസ്സുകളായി വരുന്നത്. കൂടാതെ ദിവസവും എല്ലാ ദിവസവും, അതായത് വെള്ളിയാഴ്ച ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും അരമണിക്കൂർ സമയം അഡീഷണൽ ആയിട്ട് അവർക്ക് ക്ലാസ് സമയം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതന്നെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നാല് മണിക്ക് സ്കൂൾ വിടുന്ന ആ സമയം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണോ അഡീഷണൽ അരമണിക്കൂർ ആഡ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അത് പ്രകാരം ഒരുപക്ഷെ നാല് മണിക്ക് ശേഷം അരമണിക്കൂറായിരിക്കാം, അല്ലെങ്കിൽ ലഞ്ച് ബ്രേക്കിൽ നിന്ന് അരമണിക്കൂർ കടമെടുത്തിട്ടായിരിക്കാം ഈ അരമണിക്കൂർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഹൈസ്കൂൾ ക്ലാസ് സമയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
നോർമൽ പോലെ തന്നെ ഇപ്രാവശ്യവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും തിങ്കൾ മുതൽ വെള്ളി വരെ. പക്ഷേ ഒരു ആറ് ആഴ്ചകളിൽ മാത്രം നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ശനിയാഴ്ച ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സാധാരണ ക്ലാസ് സമയത്ത് ഒരു അരമണിക്കൂർ മാത്രം, വെള്ളിയാഴ്ച ഒഴികെയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു അരമണിക്കൂർ മാത്രം അഡീഷണൽ ക്ലാസ് കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുക, കാരണം ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലൊരു നല്ല തീരുമാനവുമായി എത്തിയിരിക്കുന്നത്. ഇനി യു പിയുടെ കാര്യമാണ് അടുത്ത് പറയുന്നത്. യു പിക്ക് നോർമൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വർക്കിംഗ് ഡേയ്സ് ആണ് ഈ തവണ ലഭ്യമാകുന്നത്. പക്ഷേ മിനിമം അവർക്ക് ഇരുന്നൂറ് വർക്കിംഗ് ഡേയ്സ് എങ്കിലും ലഭ്യമാക്കണം, എങ്കിലേ ഉള്ളൂ. യു പിക്ക് ആകെ ക്ലാസ് സമയമായി ലഭിക്കേണ്ടത് ആയിരം മണിക്കൂറാണ്. അതിനൊരു രണ്ട് ദിവസം കമ്മിയുണ്ട്. അപ്പോൾ വർഷത്തിൽ ആകെ രണ്ടേ രണ്ട് ശനിയാഴ്ചകളിൽ മാത്രം അവർക്ക് അഡീഷണൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. വേറെ ഒരു ക്ലാസ്സും യു പി ക്ലാസ്സിന് ഉണ്ടായിരിക്കില്ല. ഇനി അടുത്തതായി എൽ പിക്കാരുടെ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് ആകെ എണ്ണൂറ് മണിക്കൂറേ ഉള്ളൂ ക്ലാസ് സമയമായിട്ട് ആവശ്യം വരുന്നുള്ളൂ. ആ എണ്ണൂറ് മണിക്കൂർ നോർമൽ ക്ലാസ് ഡേയ്സിൽ തന്നെ, അതായത് നോർമൽ വർക്കിംഗ് ഡേയ്സിൽ തന്നെ അവർക്ക് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അവർക്ക് അഡീഷണൽ അരമണിക്കൂർ ക്ലാസ്സോ ശനിയാഴ്ചകളിലെ ക്ലാസ്സോ അത്തരത്തിൽ യാതൊരുവിധ ക്ലാസ്സുകളും എൽ പി സ്കൂളുകാർക്ക് ലഭ്യമാകും നൽകേണ്ടത് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ കൂടി, ഹൈസ്കൂൾ ക്ലാസ്സുകൾ അരമണിക്കൂർ ദിവസവും അധിക ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. കൂടാതെ ആറ് ശനിയാഴ്ചകളിലും അധിക ക്ലാസ് ഉണ്ടായിരിക്കും. വർഷത്തിൽ ആകെയാണ് ആറ് ശനിയാഴ്ച എന്ന് പറയുന്നത്. യു പിക്ക് രണ്ടേ രണ്ട് ശനിയാഴ്ച മാത്രമാണ് അഡീഷണൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക, അല്ലാതെ എല്ലാ ശനിയാഴ്ചകളിലും ക്ലാസ്സുകളില്ല. അപ്പൊ എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റുകൾ ചോദിച്ചു കമന്റ് ചോദിച്ച് ചെയ്ത് ചോദിച്ചോളൂ. Okay, thank.